Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ആസ് യൂഷ്വൽ നമ്മുടെ സിബിച്ചായൻ്റെ വീഡിയോ ആണ്. സിബിച്ചായൻ്റെ ഒരു ഓഡിയോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ ഭീഷണി ഓഡിയോ ആണ്. സിബിച്ചായൻ്റെ കൂടുതലും നമ്മൾ കേട്ടിരിക്കുന്നത് ഭീഷണി ആണല്ലോ. അപ്പം ഇതും ഒരു ഭീഷണിയായിട്ടുള്ള ഒരു ഓഡിയോ തന്നെയാണ്. അതല്ല, എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിച്ചാൻ എന്തും സിബിച്ചാൻ്റെ ഗ്രൂപ്പിലിടുന്നത്, അച്ചു ചേച്ചി ആണെങ്കിലും സിബിച്ചാനാണെങ്കിലും അവരുടെ ഗ്രൂപ്പിലിടുന്ന കാര്യങ്ങളൊക്കെ തന്നെയും പുറത്ത് ലീക്കാവുന്നുണ്ട്. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയുന്ന പോലെ അവിടെ തന്നെ കള്ളൻ ഉണ്ടായിട്ടും ഇത്രയും ബുദ്ധിയുള്ള നമ്മുടെ അച്ചു ചേച്ചിക്കും അതുപോലെ തന്നെ നമ്മുടെ സിബിച്ചാൻ എന്താണ് ഈ കള്ളനെ പിടിക്കാൻ പറ്റാത്തത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ ചെയ്യുന്ന പരിപാടിയോട് എനിക്ക് യോജിപ്പില്ല. കൂടെ നിന്ന് ചതിക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ ഒരു യോജിപ്പില്ലാത്ത കാര്യമാണ്. അപ്പോൾ എന്തായാലും സിബിച്ചായനും അച്ചു ചേച്ചി എത്രയും പെട്ടെന്ന് ഈ കള്ളനെ പിടിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ഓഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഇവിടെ മൂന്ന് വർഷം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു വെബ്സൈറ്റ് കൊണ്ട് തുടങ്ങാവുന്ന ഒരു കാര്യം വെബ്സൈറ്റ് കൊണ്ട് തുടങ്ങി ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ നൂറ് ഇരട്ടി പ്രോഫിറ്റ് കിട്ടാവുന്ന, അതായത് വെബ്സൈറ്റ് അമ്പതിനായിരം രൂപ മതി മാസം, അല്ല ടോട്ടൽ എക്സ്പെൻസ് അമ്പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് റെന്റ് മാത്രമേ ഉള്ളൂ. ഇത്രയും ഭീകരമായ കമ്മീഷൻ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. എ സിയും ഇതുപോലുള്ള കാര്യങ്ങൾ ആവശ്യമില്ല, ഹോസ്റ്റൽ ആവശ്യമില്ല, ഒരു ടെൻഷനും ഇല്ല. എത്ര ബാലൻസ് വന്നാലും അടുത്ത ദിവസങ്ങളിൽ കസ്റ്റമർ ഒന്നോ രണ്ടോ മാസം വീണ്ടും ഈ വെബ്സൈറ്റിൽ കയറി ഇത് കാണുകയും അത് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. ഡെസ്ക്ടോക്ക് വരുന്നില്ല. കൂടാതെ സോൾഡ് ഔട്ട് ആയ സോൾഡ് ഔട്ട് ആവും, കസ്റ്റമർ ഒന്നും തന്നെ നെഗറ്റീവ് ആവുന്നില്ല. നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. എവിടെ നിന്നും വീഡിയോ ചെയ്ത് അയച്ചു കൊടുത്താൽ മതി, സ്റ്റാഫുകൾ തന്നെ അപ്ലോഡ് ചെയ്തോളും വെബ്സൈറ്റിലേക്ക്. യാതൊരു ടെൻഷനും ഇല്ലാതെ ഷോർട്ട് ഉണ്ടാവത്തില്ല, കംപ്ലൈന്റ് ഉണ്ടാവത്തില്ല, മോഷണം ഉണ്ടാവത്തില്ല, സൂപ്പർവൈസിന്റെ ആവശ്യമില്ല, പിന്നെ ചെക്കിങ്ങിന്റെ ആവശ്യമില്ല. ഇതൊന്നും തന്നെ ഇല്ലാതെ വളരെ ലാഭകരമായി. അപ്പോൾ ഞങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറാക്കി കൊടുക്കാം. ആയിരം സ്ഥാനത്ത് ഇരുന്നൂറ്റമ്പത് പോയാൽ മതി, പ്രോഫിറ്റബിൾ ആണ്. യാതൊരു ടെൻഷനും ഇല്ലാതെ പോകാവുന്ന ഒരു പ്രസ്ഥാനം. എന്നെയും കൊണ്ട് കുറെ അധികം പേർ ജീവിക്കട്ടെ എന്ന് കരുതി മൂന്ന് വർഷം കൊണ്ട് ഒത്തിരി പ്രശ്നങ്ങളോട് കടന്നു പോയിട്ട് പോലും നമ്മളിത് നിർത്താതെ പലപ്പോഴും അച്ഛനും താല്പര്യമില്ലായത് വെബ്സൈറ്റ് മാത്രം മതി എന്ന് നൂറ് പ്രാവശ്യം വന്ന് പറഞ്ഞതാണ്. ഈ വീട്ടിൽ വന്നപ്പോൾ ഈ വീട്ടിൽ ചേർത്ത് നിർത്തേണ്ട, ഈ വീടുമായിട്ട് ബന്ധപ്പെടേണ്ട പല വിഷയങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടും നിങ്ങളെ സഹോദരങ്ങളെ പോലും ചേർത്ത് നിർത്തി ഇത് ചെയ്തപ്പോൾ നമ്മൾ ചെയ്യാത്ത തെറ്റിനെ ഇന്ന് വരെ നിങ്ങളോട് കണ്ടിരിക്കുന്ന ഹൺഡ്രഡ് പെർസെന്റ് ആത്മാർത്ഥയാണ്. ഇന്ന് വരെ ഒരു വ്യക്തിയെ മുഖത്ത് നോക്കി ഞാൻ ചൂടായിട്ടില്ല, ദേഷ്യപ്പെട്ടില്ല. എന്തെങ്കിലും ദേഷ്യപ്പെടുമെങ്കിൽ ഗ്രൂപ്പിലൂടെ, അത് ഒരാൾ ചെയ്താലും ഗ്രൂപ്പിലൂടെ മാത്രമേ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളൂ. അതൊരു ആത്മാർത്ഥ ഉണ്ടായിരുന്നു. ഇപ്പൊ വിൽസൺ കൊടുക്കുന്ന ഫുഡ് മോശമായപ്പോൾ അതിലും ബെറ്റർ ഫുഡ് തരാൻ ശ്രമിച്ചു. അങ്ങനെ ഓരോ കാര്യത്തിലും ഹോസ്റ്റലിലെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ചു. അത്ര കെയർ ചെയ്ത് പോയിട്ട് ഒരു എ സി, ഒരു ദിവസം എ സി തണുപ്പില്ലെങ്കിൽ പെട്ടെന്ന് വിളിച്ച് ക്ലീൻ ചെയ്ത് തണുപ്പ് വരുന്നു, മേലെ എൻജോയ് ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഒരുക്കി തന്നിട്ട് ഇങ്ങനൊരു ഫാൾട്ട് വന്നപ്പോൾ ഇതിനെല്ലാം കാരണക്കാർ നിങ്ങളാണ്. കാരണം ഒന്നും ഞാൻ ചെയ്ത തെറ്റ് ഇങ്ങനെ ഈ രീതിയിൽ കൊണ്ടുവരാൻ പാടില്ല. രണ്ട്, നിങ്ങൾ കൂടെ വരുന്നവരെ ആരാണ് എന്താണ് എങ്ങനെയാണ് നോക്കി പോയിരുന്നെങ്കിൽ ഇങ്ങനെ പോയൊരു കമന്റ് ഒന്നും വരത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ ഒരു അർമാദിക്കുക, മുപ്പതും നാൽപ്പതും നാൽപ്പത്തഞ്ചും ഒക്കെ മേടിച്ചിട്ട് പോവുക, ആരും വിശ്വസിക്കാത്ത ശമ്പളം മേടിക്കുക, നിങ്ങൾ നിങ്ങളുടെ കുടുംബവും അർമാദിക്കുക, നമ്മൾ ടെൻഷൻ അടിച്ച് അസ്ഥികൂടമായി മുടിയും കൊഴിഞ്ഞ് നമ്മൾ ഒരു പരുവാകുക. ആ ചിത്രം ഇതുകൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനിയും യൂട്യൂബിലോ ഇനിയൊരു വീഡിയോ ഇവിടുന്ന് ഉണ്ടായിരിക്കുന്നതല്ല. ആയതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ആരൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇട്ടോ അവരുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ജോലി വേണം, നിങ്ങളുടെ ആവശ്യമാണ്, എൻ്റെ ആവശ്യമല്ല. ഞാൻ എനിക്ക് കഞ്ഞി കുടിക്കാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇത് സ്ട്രിക്റ്റ് ആയിട്ടാണ് പറയുന്നത്. ഇതിന് ഒരു വെള്ളം ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് രണ്ടു മൂന്ന് ദിവസത്തെ ടെൻഷൻ കാണും. കാരണം ചോദിച്ചാൽ പെട്ടെന്നൊരു ഇത്രയും പടുത്തുയർത്തിക്കൊണ്ട് പെട്ടെന്ന് പൊത്തോന്ന് വീഴുമ്പോൾ അതിൻ്റെ ആ ടെൻഷനും കാര്യങ്ങളൊക്കെയുണ്ട്. ഇന്ന് വരെ നിങ്ങളൊന്നും ആത്മാർത്ഥ ആരും എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി അവിടെ കിട്ടാനും പോകുന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇനിയിപ്പോ ഒരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ക്ലിയർ ആയിട്ട് ഞങ്ങൾ യൂട്യൂബിൽ പബ്ലിസിറ്റി കൊടുത്തത്. അപ്പൊ ആയതിനാൽ ആയതിനാൽ ഇനിയും എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രതീക്ഷ വേണമെങ്കിൽ ഇരുപത്തഞ്ച് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പേരെയും കൊണ്ട് നിങ്ങൾ ഒലിവയ്ക്ക് അനുകൂലമായി വീഡിയോ ചെയ്യിപ്പിക്കുക. നിങ്ങൾ അവളെ അവരെ വിളിച്ചു വരുത്തുക, ഇവിടുത്തെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, ഇന്നത്തെ പശ്ചാത്തലം ഇല്ലെന്ന് ബോധ്യപ്പെടുത്തുക, ഇവർ കേസുകളിൽ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞാൽ മതിയല്ലേ, ഞങ്ങൾ പറയുന്നത് കേൾക്കണം. നിങ്ങൾ ഇത്രയും നാൾ നിന്നു, നിങ്ങൾ പത്തും നാൽപ്പതും മേടിച്ച സാലറികൾ, നിങ്ങൾ ചെയ്ത എൻജോയ്മെന്റ്, റിലാക്സ് ആയുള്ള ജോലി, ഇഷ്ടമുള്ള അവധി എടുക്കാനുള്ള സൗകര്യം, പേഴ്സണൽ കോൾ ചെയ്യാനുള്ള സൗകര്യം എല്ലാം നിങ്ങൾ അനുഭവിച്ചിട്ട് അനുഭവിക്കാനൊക്കെ അവസരം തന്നിട്ട് എന്നിട്ട് ഞങ്ങൾ മാത്രം ക്രൂശ് കയറി വീണ്ടും നിങ്ങൾ ആ പരിപാടി ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് ഇനി വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. നിർത്തി ഓരോരുത്തർ വീട്ടിൽ പോകുന്നതിൽ ഒരു പരാതിയില്ല, ഒരു സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അതോ വേണമെങ്കിൽ നിങ്ങൾ എല്ലാവരും യോജിച്ചിരുന്ന് ഇരുപത്തഞ്ച് വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ആദ്യം വന്ന കുട്ടികാര്യം ഞങ്ങൾ ഏറ്റു. അത് നിയമപരമായി ഏതറ്റം വരെ സുപ്രീം കോടതി വരെ പോകണമെങ്കിൽ ഞങ്ങൾ പോകും. അതിനായിട്ട് നിങ്ങൾ ഏറ്റെടുക്കേണ്ട. അല്ലെങ്കിൽ അതിനും അവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത തെറ്റുകൾക്ക് പരിഹാരമായി ഇവരെ അവര് അവരെ വിളിച്ചു വരുത്തുക. നിങ്ങളുടെ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ സഹായിക്കാൻ പറയാം. നിങ്ങൾ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വീട്ടിൽ പഠിച്ചിട്ട് പോയല്ലേ, അവർക്ക് ഈ പകുതി പോലും നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പൊ ഭർത്താക്കന്മാരെ, ആങ്ങളമാരെ, അപ്പന്മാരെ, ബന്ധുക്കാരൊക്കെ ഇല്ലേ നിങ്ങളുടെ വീട്ടിൽ, അവരുമായി ബന്ധപ്പെടുക, ഇവരുമായി മിങ്കിൾ ചെയ്യുക, ഇവരെ ഇവരുടെ അടുത്ത് എത്തുക, സംസാരിക്കുക, വിളിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവരിക, ഇവിടുത്തെ സത്യാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഈ എത്ര പേര് ചെയ്താൽ, ഈ അമ്പത് പേര് വീട് ചെയ്തെങ്കിൽ അമ്പത് പേരെ കൊണ്ട് നിങ്ങൾ ബോധ്യപ്പെടുത്തി വീട്ടിൽ ഫാദറുണ്ട് ഒന്ന് ഇറങ്ങട്ടെ, അമ്മയുണ്ട് ഇറങ്ങട്ടെ, ആങ്ങളുണ്ട് ഇറങ്ങട്ടെ, ഭർത്താക്കന്മാരുണ്ട് ഇറങ്ങട്ടെ, നിങ്ങൾക്ക് കാമുകന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ടൊക്കെ ബന്ധപ്പെടുത്തി യോജിച്ചുകൊണ്ട് അമ്പത് വീട് അമ്പത് പേരെ കൊണ്ട് പോസിറ്റീവ് ചെയ്യാത്ത പക്ഷം ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് ഇനിയൊരു സ്റ്റാർട്ടിങ് ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. അടിവരയിട്ടാണ് പറഞ്ഞത്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നിങ്ങളിത് ചർച്ച ചെയ്യുക, വീട്ടുകാരോട് സംസാരിക്കുക, ഫാദറോട് സംസാരിക്കുക, കാമുകരോട് സംസാരിക്കുക, ഭർത്താക്കളോട് സംസാരിക്കുക, അവരുമായി ബന്ധപ്പെടുക, അവരെ ബോധ്യപ്പെടുത്തുക, കാര്യങ്ങൾ സംസാരിക്കുക, ബോധ്യപ്പെടുത്തുക. എന്നിട്ട് അവരെ കൊണ്ട് തന്നെ കരിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന പോലെ അവർ ചെയ്ത് അവർ വീട് ചെയ്തൊക്കെ അവർക്ക് അറിയില്ലായ്മയോട് ചെയ്തതാണ്, അവർക്ക് പക്വത കുറവാണ്, അവർ ചിന്തിച്ചില്ല. അപ്പൊ അവരെ ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് വീഡിയോ ഇടാത്ത പക്ഷം ഒരു കാരണവശാലും അമ്പത് പേരോട് അമ്പത് പേരും കൂടി ഇടാത്ത പക്ഷം ഒരു കാരണവശാലും ഒലിവിയ റീസ്റ്റാർട്ട് ചെയ്യുന്നതല്ല, നൂറ് നൂറ് ശതമാനം.
എന്തായാലും സിബിച്ചായൻ നമ്മുടെ കുട്ടികൾക്ക് ഒരു പുതിയ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ യൂട്യൂബേഴ്സാണോ ഇവർക്കെതിരെ വീഡിയോ ഇട്ടിട്ടുള്ളത് അവരെല്ലാവരുടെ അടുത്തും ഈ കുട്ടികളെ അപ്രോച്ച് ചെയ്തിട്ട് ഇവരെ കൊണ്ട് അനുകൂലമായിട്ടുള്ള ഒരു വീഡിയോ ഇടിപ്പിക്കണം എന്നുള്ളതാണ് പുതിയതായി നമ്മുടെ സിബിച്ചായൻ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്. എനിക്ക് തോന്നുന്നു ഇവരെ കോൺട്രാക്റ്റിൽ എടുത്തിരിക്കുന്നത് അവരെന്ത് പറഞ്ഞാലും അനുസരിക്കണം എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത് ഇവരുടെ ഒരു കോൺട്രാക്ട് വരുന്നത്. അവർ മാങ്ങ പറിക്കാനും തേങ്ങ പറിക്കാനും തുണി വിൽക്കാനും എന്ത് വെക്കാൻ എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഈ കുട്ടികൾ ചെയ്യണം എന്നുള്ളതാണ് ഇവരുടെ ഒരു കോൺട്രാക്റ്റിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവർ മാത്രം ചെയ്താൽ പോരാ, ഇവരെ വീട്ടുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നാണ് നമ്മുടെ സിബിച്ചായൻ പറയുന്നത്. അപ്പോൾ ഇനി ഈ വീട്ടുകാർക്കും കൂടെ ചേർന്നുള്ള സാലറി ഇവർക്ക് കൊടുക്കുമോ, ഇനി വീട്ടുകാർക്കും ഫൈൻ കൊടുക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ അച്ചു ചേച്ചി സിബിച്ചായനും കൺമണിക്കെതിരെ സമരമുറകളൊക്കെ ആയിട്ട് ഇറങ്ങാൻ പോകുന്നു എന്നുള്ള ഓഡിയോ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതെന്തായി സിബിച്ചായ? അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ലല്ലോ. നിങ്ങളല്ലേ പറഞ്ഞത് നമ്മുടെ കൺമണിയുടെ വീട്ടിൽ പോയി അവിടെ കുത്തിയിരുന്ന് സമരം നടത്തുമെന്നും കൺമണി ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് പറഞ്ഞിട്ടുള്ള ഓഡിയോ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പിന്നെ വേറെ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ. നിങ്ങൾ അവിടെ പോയിരുന്നു, എന്താണ് അപ്ഡേറ്റ്? നമ്മളാരും അതിനെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല. കൺമണി വീഡിയോ ഡിലീറ്റ് ആക്കിയോ? ഒന്നും കേൾക്കുന്നില്ലല്ലോ അതിനെക്കുറിച്ച്. അപ്പോൾ ആദ്യം നിങ്ങൾ കൺമണീനെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ആക്കിയതിന് ശേഷം പോരെ ഈ കുട്ടികൾക്ക് ഈ കൊടുത്ത ഈ ടാസ്ക്. നിങ്ങൾക്ക് കൺമണീനെ കൊണ്ട് ഇത്രയും കഴിവുള്ള, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര കഴിവാണ്, ആനയുടെ വലിപ്പം ആനയ്ക്കറിയില്ല, പക്ഷെ സിബിച്ചന് സിബിച്ചനെ വലിപ്പം അറിയാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കഴിവുള്ള സിബിച്ചായൻ എന്തുകൊണ്ടാണ് കൺമണിയുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റാത്തത്? അതുപോലെ തന്നെ പിന്നെ പറയുന്നത് ഈ കുട്ടികളൊക്കെ വടി കാണിച്ച് പേടിപ്പിക്കുന്ന പോലെ എനിക്ക് നിങ്ങൾക്കൊന്നും ജോലി തരേണ്ട ആവശ്യമില്ല, ഞാനൊരു വെബ്സൈറ്റ് തുടങ്ങുകയാണെങ്കിൽ എനിക്ക് നൂറ് ശതമാനം പ്രോഫിറ്റ് ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. വെബ്സൈറ്റ് തുടങ്ങിയാൽ നൂറ് ശതമാനം പോയിട്ട് ഒരു പത്ത് ശതമാനം പോലും പ്രോഫിറ്റ് ലഭിക്കില്ല എന്നുള്ളത് സിബിച്ചാന് നന്നായിട്ട് അറിയാം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സിബിച്ചാൻ എന്നെ പൂട്ടിക്കെട്ടി പോയേനെ. സുബിച്ചാ സിബിച്ചാൻ എന്തിനാണ് ഇങ്ങനെ ഈ കുട്ടികളെ കള്ളങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? പിന്നെ ഈ ഓഡിയോ കേട്ടപ്പോഴത്തേന് എനിക്ക് തോന്നിയ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാൻ വേണ്ടി തന്നെ പുറത്തുവിട്ട ഓഡിയോ ആണോ എന്ന് കൂടി എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഇതിൽ പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് എൻജോയ് ചെയ്യുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിന് ലീവ് എടുക്കുന്നു എന്നൊക്കെ. ഈ ലീവിൻ്റെ കാര്യത്തിനെ കുറിച്ചുള്ള ഓഡിയോ ഒക്കെ നമ്മൾ മുൻപേ കേട്ടിട്ടുള്ളതാണ്, സിബിച്ചാൻ്റെ വായിൽ നിന്ന് വന്നിട്ടുള്ളത് അല്ലേ. നമ്മൾ ലീവ് എടുക്കണമെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ എത്രയോ രൂപ ഫൈൻ ഉണ്ടെന്നൊക്കെ ആ ഒരു ഓഡിയോ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അയാളാണ് ഈ ഓഡിയോ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലീവ് എടുക്കാന്നുള്ളത്. ഇതാരോ കേൾക്കാൻ വേണ്ടി പറയുന്നതാണോ എന്നും കൂടെ എനിക്ക് ഡൗട്ട് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.